നമസ്കാരം. കേരളവും തമിഴ്നാടും തമ്മിൽ വലിയ സ്നേഹത്തിലാണെങ്കിലും മുല്ലപ്പെരിയാറിന്റെ വിഷയം വരുമ്പോൾ രണ്ടുപേരും തമ്മിൽ പൊരിഞ്ഞ അടിയാണ്. ആ സമയമാകുമ്പോൾ രണ്ടുപേരും കീരിയും പാമ്പും പോലെയായിരിക്കും. തമിഴ്നാടിന് mullaperiyar കുടിവെള്ളത്തിന്റെ പ്രശ്നമാണെങ്കിൽ കേരളത്തിന് മുല്ലപ്പെരിയാറിന്റെ വിഷയം ലക്ഷങ്ങളുടെ ജീവിത പ്രശ്നമാണ്. വയനാട് സംഭവിച്ചത് കൊണ്ട് തന്നെ mullaperiyar വിഷയം ചർച്ച നടത്തണമെന്നാവശ്യപ്പെട്ട് ശക്തമായ രീതിയിൽ നവമാധ്യമങ്ങളിലും അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ അപേക്ഷകൾ സുരേഷ് ഗോപിക്കും കേന്ദ്ര സർക്കാരിനും നൽകിയിരിക്കുകയാണ് ഇടുക്കിയിൽ നിന്ന് തന്നെ ഒരുപാട് ജനങ്ങൾ. mullaperiyar പൊട്ടിയാൽ ആദ്യം സംഭവിക്കുന്നത് കോട്ടയം, ഇടുക്കി, എറണാകുളം ഉൾപ്പെടെയുള്ള ജില്ലകൾ വെള്ളത്തിലാകും. mullaperiyar ഡാം തകർന്നാൽ 10 മുതൽ 14 ഡാമുകൾ ഒരുമിച്ച് തകരും. 50 വർഷത്തേക്ക് പണിത ഡാം ഇപ്പോൾ 150 വർഷത്തോളമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. mullaperiyar പൊട്ടിയാൽ അരമണിക്കൂറിനുള്ളിൽ ഇടുക്കി ഡാം അടക്കം തകരും. ഇത് തകർന്നാൽ ഒരു മുൻകരുതലെടുക്കാൻ നമുക്ക് സാധിച്ചു എന്ന് വരില്ല. മുല്ലപ്പെരിയാറിന്റെ ഭിത്തികൾ പൊട്ടിയാൽ വെള്ളം വരുന്നതോടെ പല ഫാക്ടറികളും തകരും. അതോടെ അതിന്റെ വിഷവാതകം അടിച്ച് പലരും കുഴഞ്ഞു വീണ് മരണം വരെ സംഭവിക്കാം. ഇപ്പോൾ സംഭവിക്കുന്നതിന്റെ ഇരട്ടി പ്രഹരമായിരിക്കും ഡാം തകർന്നാൽ ഉണ്ടാകാൻ പോകുന്നതെന്ന് വ്യക്തമാണ്. mullaperiyar അണക്കെട്ടിൽ ജലനിരപ്പ് ഉയരുമോ ആശങ്ക തുടരുന്നതിനിടെ നിർണായക നീക്കവുമായി സുപ്രീം കോടതി തന്നെ വന്നിരിക്കുകയാണ്. mullaperiyar അണക്കെട്ടുമായി ബന്ധപ്പെട്ട് 1886 നിർണായക പാട്ട കരാറിന് ഇപ്പോഴും നിയമസാധ്യത ഉണ്ടോ എന്നടക്കമുള്ള വിഷയങ്ങൾ പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. 1886 തിരുവിതാംകൂർ സംസ്ഥാനവും ബ്രിട്ടീഷ് സർക്കാരും തമ്മിലാണ് mullaperiyar കരാർ ഉണ്ടാക്കിയത്. mullaperiyar അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് പെരിയാർ കടുവ സങ്കേതത്തിന് സമീപത്ത് കേരളം മെഗാ പാർക്കിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെതിരെ തമിഴ്നാട് സുപ്രീം കോടതിയെ സമീപിക്കുകയും ഹർജി സമർപ്പിക്കുകയും ചെയ്തു. ഈ ഹർജി പരിഗണിക്കുന്നതിനിടെ കേരളത്തിന് പ്രതീക്ഷ നൽകി 1886 നിർണായക പാട്ടക്കരാറിന് ഇപ്പോഴും നിയമസാധ്യത ഉണ്ടോ എന്നടക്കമുള്ള വിഷയങ്ങൾ പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. പുതിയ സാഹചര്യത്തിൽ കരാറിന് ഏതെങ്കിലും തരത്തിലുള്ള നിലനിൽപ്പുണ്ടോ എന്ന് സ്വതന്ത്രാന്തര അണക്കെട്ടിന്റെ ഉടമസ്ഥാവകാശം തമിഴ്നാട്ടിനാണോ അതോ കേന്ദ്ര സർക്കാരിനാണോ എന്നതാണ് സുപ്രീം കോടതി ഇനി പരിശോധിക്കാൻ പോകുന്നത്. എന്നാൽ ഈ കരാറിന് നിയമസാധ്യത ഉണ്ടെന്ന് 2014 അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഉത്തരവിടുകയുണ്ടായി. അന്ന് തീർപ്പാക്കിയ ഹർജി വീണ്ടും പരിശോധിക്കാനാകുമോ എന്ന് ജസ്റ്റിസുമാരായ അഭയ് SK, AG Masih എന്നിവരടങ്ങിയ ബെഞ്ചാണ് ആദ്യം പരിഗണിക്കുക. സെപ്റ്റംബർ 30-ന് കേരളത്തിന്റെയും തമിഴ്നാട്ടിന്റെയും വാദം കേൾക്കും. പാട്ടഭൂമിക്ക് പുറത്താണ് കേരളത്തിന്റെ നിർമ്മാണ പ്രവൃത്തികളെന്നാണ് സർവേ ഓഫ് ഇന്ത്യ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇക്കാര്യം സർവേ ഓഫ് ഇന്ത്യ സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സർവേ ഓഫ് ഇന്ത്യ 2024 മാർച്ചിലാണ് സർവേ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിന്റെ ആവശ്യം പരിഗണിച്ചാണ് സർവേ ഓഫ് ഇന്ത്യ പഠനം നടത്തിയതും വിശദമായ റിപ്പോർട്ട് സുപ്രീം കോടതിക്ക് മുമ്പാകെ സമർപ്പിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്നാൽ തൽസ്ഥിതി തുടരാനും പുതിയ നിർമ്മാണം പാടില്ലെന്നുമാണ് സുപ്രീം കോടതി കേരളത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. 1886 പാട്ടക്കരാറിന് വിരുദ്ധമായി പെരിയാർ കടുവ സങ്കേതത്തിന് സമീപം അനധികൃതമായിട്ടാണ് കേരളം നിർമ്മാണം നടത്തുന്നത് എന്നാണ് തമിഴ്നാട്ടിന്റെ ആരോപണം.
ഒരിക്കൽ പരിഗണിച്ച പാട്ടക്കരാർ വിഷയം വീണ്ടും പരിഗണിക്കാനാകുമോ? സംസ്ഥാനം പുനഃസംഘടനാ നിയമവും പാട്ടക്കരാറും എങ്ങനെ നിലനിൽക്കും? പാട്ടക്കരാർ ഭൂമിയിലെ കേരളത്തിന്റെ ഇടപെടലുകളെ നിയമപ്രശ്നം എന്തൊക്കെയാണ്? പാട്ടഭൂമിയിൽ തമിഴ്നാട്ടിനുള്ള അവകാശത്തിന് മേൽ കേരളം കൈകടത്തിയോ? കേരളത്തിന് അനുകൂലമായി സർവേ ഓഫ് ഇന്ത്യ നൽകിയ റിപ്പോർട്ട് ശരിയാണോ? എന്നീ നിർണായക വിഷയങ്ങളാകും സുപ്രീം കോടതിയിൽ വാദം നടക്കുക. എന്തായാലും സെപ്റ്റംബറോടുകൂടി കാത്തിരിക്കണം മുല്ലപ്പെരിയാർ ഡാമിന് ഒരു വ്യക്തമായ ഒരു ഉത്തരവ് സുപ്രീം കോടതിയിൽ നിന്നും വരാൻ. അതിനുശേഷം കേരളവും തമിഴ്നാടും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കുമെന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.